ജനപ്രീതിയിൽ മുന്നിലുള്ള മലയാളി പുരുഷ താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടു. ഏപ്രിലിൽ ഒന്നാമതുണ്ടായിരുന്ന മമ്മൂട്ടിയാണ് മലയാളി താരങ്ങളിൽ മെയിലും ഒന്നാമത്. അടുത്തിടെ മമ്മൂട്ടി മുന്നേറ്റം നടത്തുന്നുണ്ട്. ടർബോയിലും നായകനായി തിളങ്ങിയ ഹിറ്റ് താരം ഒന്നാമതുള്ള പട്ടിക ഓർമാക്സ് മീഡിയ തന്നെയാണ് പുറത്തുവിട്ടത്. മലയാളത്തിന്റെ പ്രിയ നടൻ മോഹന്ലാൽ തന്നെയാണ് പട്ടികയിൽ രണ്ടാമതുള്ളത്. മോഹന്ലാൽ നായകനായി വേഷമിടുന്ന നിരവധി സിനിമകളാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നതിനാലാണ് ഓർമാക്സിന്റെ പട്ടികയിൽ താരത്തിന് മുൻനിരയിൽ എത്താൻ പ്രധാനമായും സഹായകരമായത്. സിനിമയ്ക്കും പുറത്തും മോഹന്ലാൽ പല രംഗങ്ങളിലും സജീവമാണ് എന്നതും മലയാളത്തിന്റെ നായക താരങ്ങളുടെ പട്ടികയിൽ രണ്ടാമതെത്താൻ സഹായകരമായി. സംവിധായകനായി പൃഥ്വിരാജ് എത്തുന്ന എമ്പുരാൻ സിനിമയാണ് മോഹന്ലാൽ നായകനായി പ്രേക്ഷകര് കാത്തിരിക്കുന്ന ഒന്ന്. എമ്പുരാൻ വലിയ വിജയ പ്രതീക്ഷയുള്ളതാണ്. വൻ ഹിറ്റായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ എന്നതിന്റെ പ്രതീക്ഷകളാണ് ഉള്ളത്. റിലീസ് എപ്പോഴായിരിക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. പൃഥ്വിരാജിനെ ഒരു സ്ഥാനം നഷ്ടമായി എന്നതും താരങ്ങളുടെ മെയിലെ പട്ടികയിലെ പ്രധാന പ്രത്യേകതയാണ്. ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി മലയാളി താരങ്ങളിൽ ഫഹദ് മൂന്നാമതെത്തി. ആവേശത്തിന്റെ വമ്പൻ വിജയമാണ് ഫഹദിന് താരങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ സഹായകരമായത്. ഫഹദിന്റെ എക്കാലത്തെയും ഒരു വിജയ ചിത്രമായി ആവേശം മാറിയിരുന്നുവെന്നതിനാല് നായക നിരയിൽ മുന്നേറ്റമുണ്ടാക്കാനായി. തൊട്ടുപിന്നിൽ ടൊവിനോ തോമസ് തുടരുകയാണ്. ടൊവിനോ നായകനായി നടികര് സിനിമയാണ് ഒടുവിൽ പ്രദര്ശനത്തിന് എത്തിയത്. വൻ വിജയം നേടാൻ നടികർക്കായിരുന്നില്ല. ടൊവിനോ നായകനായി പ്രതീക്ഷയുള്ള നിരവധി സിനിമകൾ ഒരുങ്ങുന്നുണ്ട് എന്നതാണ് ഓർമാക്സിന്റെ പട്ടികയിൽ താരത്തിന് മുന്നേറാൻ സഹായകരമായത്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.